ഓം ഗും ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണത്തിലേക്ക് തന്നെ മടങ്ങാം. ദൂരത്തുനിന്ന് കൂപ്പുകൈകളോടെ വരുന്ന പുത്രന്മാരെ കണ്ട അരജൻ പെട്ടെന്ന് എഴുന്നേറ്റ് അവരുടെ അടുത്തേക്ക് ഓടിയെത്താൻ ശ്രമിച്ചു. സഹധർമ്മിണിമാരാൽ ആവൃതനായ മഹാരാജാവിന് ദുഃഖം ഒതുക്കുവാൻ തീരെ സാധിച്ചില്ല. ഉത്തരക്ഷണത്തിൽ മഹാരാജാവ് മോഹാലസ്യപ്പെട്ട് മറിഞ്ഞു വീണു. പത്നിമാരും പരിചാരകരുമായി അവിടെ നിൽക്കുന്ന ആയിരത്തിലധികം സ്ത്രീകളുടെ കണ്ഠത്തിൽ നിന്ന് ആഭരണങ്ങളുടെ കിലുകിലാരവങ്ങളോടെ ഹാ രാമ, അയ്യോ രാമ എന്ന് ഒന്നിച്ച് ഉച്ചത്തിലുള്ള വിലാപനാദം ഉയർന്നു. ശ്രീരാമലക്ഷ്മണന്മാർ വൈദേഹി ഒന്നിച്ച് പിതാവിനെ പെട്ടെന്നെടുത്ത് പള്ളിമഞ്ചത്തിൽ കിടത്തി. മുഹൂർത്തനേരം കഴിഞ്ഞപ്പോൾ ഉണർന്ന് അഴലാഴിയിൽ മുങ്ങിപ്പൊങ്ങുന്ന നരവരേന്ദ്രനോട് വിനയാന്വിതനായ ശ്രീരാമചന്ദ്രൻ തൊഴുതുകൊണ്ട് ഉണർത്തി. മഹാരാജാവ് കൂടിയായ അവിടുന്ന് ഞങ്ങളുടെ എല്ലാവരുടെയും ഈശ്വരനാണ്. ദണ്ഡകാരണ്യത്തിൽ പാർക്കുവാൻ ഞങ്ങൾക്ക് വിടയേകിയാലും. ലക്ഷ്മണനും സീതയും ഞാൻ വളരെയധികം തടുത്തുവെങ്കിലും കൂടെ പുറപ്പെട്ടിരിക്കുന്നു. അവർക്കും സദയം അനുവാദം തരണം. ഞങ്ങൾക്ക് സീതയ്ക്കും ലക്ഷ്മണനും എനിക്കും പ്രജകൾക്കും ബ്രഹ്മാവെന്ന പോലെ അവിടുന്ന് വിടയരുളിയാലും. അച്ഛൻ്റെ ആജ്ഞ കേൾക്കുവാൻ അചഞ്ചലമായ ഹൃദയത്തോടെ കാത്തുനിൽക്കുന്ന രഘുനന്ദനനോട് തൃക്കൺ പാർത്തുകൊണ്ട് അരുളി, ഓമന മകനെ രാമ, കൈകേയിക്ക് കൊടുത്ത വരദാനം കൊണ്ട് ഞാൻ ഭ്രാന്തനായി തീർന്നിരിക്കുന്നു. എന്നെ പിടിച്ചുകെട്ടി നീ തന്നെ അയോധ്യയിലെ രാജാവാകൂ. മഹാരാജവാക്യം കേട്ട് കൈകൂപ്പി സംഭാഷണ ചതുരനും കൂടിയായ ആ ധാർമ്മികാഗ്രസരൻ പറഞ്ഞു, അവിടുന്ന് തന്നെ അരജനായി ഈ ഭൂമിയെ ഇനിയും ആണ്ടുകൾ ആയിരം ഭരിക്കണം. അസത്യമാലിന്യം ഈ ചരിത്രത്തിന് അല്പം പോലും ഉണ്ടാകുവാൻ പാടില്ല. പതിനാല് സംവത്സരം കാനനത്തിൽ വസിച്ച് സത്യം നിറവേറ്റി ഈ പാവനപാദങ്ങളിൽ പ്രണമിക്കുവാൻ എനിക്ക് സാധിക്കണം. അതിരഹസ്യമായി യാത്രാനുവാദമേകുവാൻ ധൃതിപ്പെടുത്തുന്ന കൈകേയിയെ നോക്കിയപ്പോഴേക്കും നൃപാലേന്ദ്രൻ തീരെ അവശനായി കഴിഞ്ഞു. ഒരു കുട്ടിയെപ്പോലെ കരഞ്ഞുകൊണ്ട് സത്യത്തിൽ അടിയുറച്ചു നിൽക്കുന്ന തമ്പുരാൻ തുടർന്നു, പൊന്നുമകനെ, നന്മയ്ക്കും ശ്രേയസിനും തിരികെ വരുവാനുമായി നിർഭയം ശുഭമാർഗത്തിൽ കൂടി നീ സഞ്ചരിച്ചാലും ധർമ്മനിഷ്ഠനും സത്യസ്വരൂപിയുമായ നിന്റെ നിശ്ചയത്തെ പിന്തിരിപ്പിക്കുവാൻ ആരുടെ പ്രയത്നത്തിനാണ് സാധിക്കുക? രഘുനന്ദന, എന്തായാലും ഇന്നത്തെ രാത്രി നീ പോകരുത്. പുലർച്ചെ വരെ മുഴുവൻ സമയവും കൺകുളിർക്കെ നിന്നെ ഞാൻ കാണട്ടെ. എല്ലാ അമ്മമാരോടും കൂടിയിരിക്കുന്ന എൻ്റെ അടുത്ത് ഇന്ന് താമസിച്ച് നാളെ പ്രഭാതത്തിൽ പോകുക. ഏതൊരാൾക്കും ചെയ്യുവാൻ സാധിക്കാത്ത കർമ്മമാണ് എൻ്റെ ഓമനക്കുട്ടി നീ ചെയ്യുന്നത്. സർവ സുഖങ്ങളെയും ഉപേക്ഷിച്ച് ഘോര വിപിനത്തിൽ വസിക്കുക. ഉണ്ണി, സത്യമായി പറയുന്നു, എനിക്ക് തീരെ ഇഷ്ടമില്ലാത്ത കാര്യമാണ്. ഈ വഞ്ചകി ഉളുതി പോലെ എന്നെ ബാധിച്ചതിനാൽ ഞാൻ ചതിയിൽപ്പെട്ടുപോയി. അതിനെ കടക്കുവാനാണ് നീ തുടരുന്നത്. എൻ്റെ ഉണ്ണി രാമ, സീമന്തപുത്രനായ നീ അച്ഛൻ്റെ വാക്ക് പരിരക്ഷിക്കുവാൻ മുതിരുന്നതിൽ എനിക്ക് ഒട്ടും തന്നെ അത്ഭുതം തോന്നുന്നില്ല. ദുഃഖാഗ്നിയിൽ വെന്തുരുകുന്ന പിതാവിൻ്റെ വാക്കുകൾ കുമാരനെ വ്യസനിപ്പിച്ചു. സഹോദര ലക്ഷ്മണനോടൊന്നിച്ച് ഇപ്രകാരം ഉണർത്തി: അച്ഛാ, ഇന്ന് ഇവിടെ താമസിക്കുമ്പോൾ ഉണ്ടാകുന്ന സുഖം നാളെ ആരാണ് എനിക്ക് തരിക? കാട്ടിൽ പോകുവാൻ ഉറച്ച എനിക്ക് എത്രമാത്രം വേഗത്തിൽ ഇവിടം വിടുവാൻ സാധിക്കുമോ അത്രയും സുഖമാണ് വരിക. പൗരന്മാരാലും ധനധാന്യങ്ങളാലും പരിപൂർണമായ ഈ രാജ്യം ഞാൻ വെടിയുന്ന അയോധ്യാരാജ്യം ഭരതൻ തന്നെ ഭരിക്കണം. വരദനായ അവിടുന്ന് ചെറിയമ്മയോട് പറഞ്ഞ വാക്കനുസരിച്ച് സസന്തോഷം സർവവും നൽകി സത്യത്തിൽ അടിയുറച്ച് താമസിക്കുക. അച്ഛൻ്റെ കൽപ്പനയനുസരിച്ച് പതിനാല് കൊല്ലം കാടന്മാരോടുമൊത്ത് ഞാൻ കാട്ടിൽ വാണുകൊള്ളാം. അതിനെപ്പറ്റി ചിന്തിച്ച് അവിടുന്ന് അല്പമെങ്കിലും വിഷമിക്കരുത്. വനവാസത്തിനുറച്ച എൻ്റെ മനസ്സിന് യാതൊരു ഇളക്കവും വരുന്നതല്ല. എനിക്ക് സുഖമോ ഇഷ്ടമോ ഈ രാജ്യപരിപാലനം കൊണ്ട് ഉണ്ടാകുന്നത് അല്ല. അവിടുത്തെ വാക്ക് രക്ഷിക്കുകയാണ് ഏതു നിലയിലും ശ്രേയസ്കരം. തൃക്കണ്ണുകൾ കലങ്ങരുത്, കണ്ണീർ പൊഴിക്കരുത്, വ്യസനചിന്ത ഉണ്ടാകരുത്. നദികളുടെ അധീശനായ മഹാസാഗരം കലങ്ങുകയോ? മഹാപ്രഭോ, ഈ രാജ്യം, ഈ ഭൂമി മുഴുവൻ സർവപൂർണമായ സ്വർഗജീവിതം. ഇതൊന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല, അവിടുത്തെ സത്യപാലനം ഒഴികെ. അച്ഛാ, എൻ്റെ സത്യപുണ്യങ്ങൾ സാക്ഷിയായി ഞാൻ പറയുന്നു, ഒരൊറ്റ നിമിഷം പോലും ഇനി ഇവിടെ നിൽക്കുവാൻ എനിക്ക് വിഷമമാണ്. ദുഃഖത്തെ അടക്കൂ, എൻ്റെ മനസ്സിന് മാറ്റം വരില്ല. ചെറിയമ്മ എന്നോട് കാട്ടിലേക്ക് പോവുക എന്ന് കൽപ്പിച്ചു. പോകാം എന്ന് ഞാൻ സമ്മതിച്ചു. അവിടുന്ന് ഒട്ടും പരിഭ്രമിക്കരുത്. സാധുക്കളായ മാൻകൂട്ടങ്ങൾ, നാനാതരത്തിലുള്ള പക്ഷികളുടെ കളകൂജനങ്ങൾ എന്നിവയൊത്ത കാട് അപരിമിത ആനന്ദമേകും. ദേവന്മാർക്കു കൂടി ദേവനായിട്ടുള്ളത് പിതാവല്ലേ? എൻ്റെ ദേവനായ അവിടുത്തെ സത്യം രക്ഷിക്കുകയാണ് എൻ്റെ ഒന്നാമത്തെ കടമ. നരന്മാരിൽ ഉത്തമോത്തമനായ അവിടുത്തേക്ക് പതിനാല് സംവത്സരം കഴിഞ്ഞാൽ തിരികെ വരുന്ന എന്നെ തൃക്കൺ പാർക്കാം. ഈ വ്യസനത്തെ ഒതുക്കണേ. മറ്റുള്ളവരുടെ കണ്ണീരിനെ നിർത്തേണ്ട പുരുഷവ്യാഘ്രൻ ഇങ്ങനെ കരഞ്ഞാലോ? പ്രഭോ, ഞാൻ ഉപേക്ഷിക്കുന്ന നാടും നഗരവും എൻ്റെ അനുജൻ ഭരതൻ ഭരിക്കട്ടെ. അവിടുത്തെ നാവിൽ നിന്ന് വീണ വാക്കുപോലെ എല്ലാം നടക്കട്ടെ. നശ്വരങ്ങളായ സുഖഭോഗങ്ങളിൽ എൻ്റെ മനസ്സ് പതിയുകയില്ല. നാടോ നഗരമോ സുഖമോ സീതയോ എന്തുതന്നെയായാലും അച്ഛൻ്റെ സത്യസംരക്ഷണത്തിന് സസന്തോഷം ഞാൻ ത്യജിക്കുവാൻ തയ്യാറാണ്. ഇടതിങ്ങി നിൽക്കുന്ന വിവിധ വൃക്ഷങ്ങൾ, നിർമ്മല ജലപൂർണങ്ങളായ സരസുകൾ, ആറുകൾ എന്നിവകളാൽ അലംകൃതമായ വനങ്ങളിൽ കായ്ക്കനികൾ ഭക്ഷിച്ച് പതിനാല് സംവത്സരം ആനന്ദത്തോടെ ഞങ്ങൾ മൂന്നുപേരും താമസിക്കും.
ഘനഗംഭീരമായ ഈ വാക്കുകൾ കേട്ടപ്പോൾ ഭൂപാലൻ പുത്രനെ ആലിംഗനം ചെയ്ത് മൂർച്ഛിച്ചു വീണ് അനക്കമില്ലാതെ കിടന്നു. ക്ഷോണീന്ദ്ര പത്നിമാരിൽ ഒരുവൾ മാത്രം കരഞ്ഞില്ല, കൈകേയി. മറ്റുള്ളവരെല്ലാം ദീനദീനം ഉറക്കെ കരഞ്ഞു. എത്രമാത്രം ശ്രമിച്ചിട്ടും വ്യസനം നിയന്ത്രിക്കുവാൻ സാധിക്കാത്ത മഹാമന്ത്രി സുമന്ത്രർ പെട്ടെന്ന് മോഹാലസ്യപ്പെട്ട് വീണുപോയി. അന്തഃപുരത്തിൽ എല്ലായിടവും വിലാപസ്വരം മാത്രം അലയടിച്ചു. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.